പ്രിയ സുഹൃത്തുക്കളെ, ഉദ്യോഗാർത്ഥികളെ, മലയാളം മതിയാവോളം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ പരീക്ഷകൾ ഫലപ്രദമായി അഭിമുഖീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ ചാനൽ ഉപയോഗിക്കാവുന്നതാണ്. ക്ലാസ് റൂമുകളിൽ കൂടുതലായി കോഡ് മെത്തേഡിലും അല്ലാതെയുമുള്ള പഠനങ്ങൾ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം ഇതും ഫോളോ ചെയ്യുക. കാരണം റെയറായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്ത ക്ലാസ്സിലും ഇതുവഴിയും തരാറുണ്ട്. ഏതായാലും ഇപ്പോൾ നമ്മൾ കോമൺ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഒരു പ്രസിദ്ധനായ കവി വിവർത്തനം ചെയ്ത കവി കൃതികളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. നമുക്കറിയാം, ആധുനിക കവിത്രയം വരെയുള്ള കവിതയുടെ കഥ നമ്മൾ പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് വൈലോപ്പിള്ളിയും ഇടശ്ശേരിയും പിന്നെ അങ്ങോട്ട് വന്ന ആധുനികത്തിലേക്ക് വന്നപ്പോൾ കാൽപ്പനികതയിലെ ഇടപ്പള്ളി കവികളും ബാലാമണിയമ്മയെ തുടർന്നുള്ള കവികളും അതുപോലെ തന്നെ കൊച്ചു കൊച്ചു രചനകൾ മുതൽ വലിയ വലിയ സൃഷ്ടികൾ വരെ നടത്തിയിട്ടുള്ള കവികളുമൊക്കെ ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. സമകാലികമല്ല, ആധുനിക വിത്രയത്തെ തുടർന്നുണ്ടായ ഒരു പ്രളയം എന്ന് വേണമെങ്കിൽ പറയാം കവിതയുടെ. അതിൽ പല കൈവഴികളുണ്ടായിരുന്നു. ഇവിടെ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് എന്ന കവി ചില രചനകളെ വിവർത്തനം ചെയ്തിട്ടുണ്ട് മറ്റ് ഭാഷകളിൽ നിന്ന്. തമിഴിലെ തിരുക്കുറൾ പ്രസിദ്ധമാണ്, അത് ഇദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ട്. താഴെ കൊടുക്കുന്ന കവികളിൽ തിരുക്കുറൾ വിവർത്തനം ചെയ്തത് ആര് എന്ന് ചോദിച്ചാൽ കൂട്ടത്തിൽ ഓപ്ഷനിൽ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പുണ്ടെങ്കിൽ അത് എഴുതണം. അതുപോലെ തന്നെ തുളസീദാസ രാമായണവും അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ട്. സിദ്ധാർത്ഥചരിതം. ഇപ്പോൾ സിദ്ധാർത്ഥചരിതം, തുളസീദാസ രാമായണം, തിരുക്കുറൾ തുടങ്ങിയവ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് എന്ന മലയാള കവി വിവർത്തനം ചെയ്തിട്ടുണ്ട് മലയാളത്തിലേക്ക്.
എന്നാൽ അദ്ദേഹത്തിൻ്റെ മൗലികമായ രചനകൾ അതൊന്നുമല്ല. മാണിക്യവീണ എന്നൊരു രചന അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ്. കേരളശ്രീ കേരളശ്രീ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ മൗലിക രചനയാണ്. സ്വർണസന്ധ്യ മറ്റൊരു കൃതിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ രചന കാമസുരഭി, ഇവ അവാർഡ് കിട്ടിയിട്ടുള്ള കാമസുരഭി മറ്റൊരു രചനയാണ്. വെള്ളിത്താലം, വെള്ളിത്താലം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ രചനയാണ്. ഒരു കൃതിയുടെ പേരാണത്. പുഷ്പവൃഷ്ടി, പുഷ്പവാടിയല്ല, പുഷ്പവൃഷ്ടി, അത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ രചനയാണ്. ഇതിൽ ഈ കാമസുരഭിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കവിതാ സമാഹാരമാണ് കാമസുരഭി. എന്നാൽ അതേസമയം മാണിക്യവീണ എന്ന രചന നേരത്തെ ആദ്യം പറഞ്ഞല്ലോ, അതിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചില കവി വ്യക്തിത്വങ്ങൾ കൂടി നമ്മുടെ ഈ കവിതാ സാഹിത്യ ചരിത്രത്തിനുള്ളിൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ കാണാതെ പോകാൻ പാടില്ല. അതുപോലെ കേരളത്തിൻ്റെ മയക്കോവിസ്കി എന്നറിയപ്പെടുന്ന ഒരു കവിയുണ്ട്. കേസരിയാണ് അങ്ങനെ മയക്കോവിസ്കി എന്ന് വിശേഷിപ്പിച്ചത്. കടത്തുവഞ്ചിയുടെ ആളാണ്, അറിയാമല്ലോ നിങ്ങൾക്ക്, കെടാമംഗലം പപ്പുക്കുട്ടി. പെരുന്തച്ചൻ്റെ ഐതിഹ്യത്തെ ആസ്പദമാക്കി മലയാളത്തിൽ ആദ്യമായിട്ട് കവിത എഴുതിയത് ജി ശങ്കരക്കുറുപ്പാണ്. പെരുന്തച്ചൻ എന്ന് തന്നെയാണ് പേര് കവിതയുടെ. കേരളീയ മിത്തുകൾ പരിഗണിച്ചുകൊണ്ട് ഏ കേരളീയ മിത്തുകളെ പരിഗണിച്ചുകൊണ്ട് പഴങ്കഥകളിലെ സങ്കല്പങ്ങൾ ആ പരി പരിഗണിച്ചുകൊണ്ട് ജി ശങ്കരക്കുറുപ്പ് എഴുതിയ ചില കവിതകളാണ് പാണനാർ എന്ന കവിതയും പെരുന്തച്ചൻ എന്ന കവിതയും. കേരളീയ മിത്തുകളെ ആധാരമാക്കി എഴുതിയതാണ് പാണനാർ, പെരുന്തച്ചൻ തുടങ്ങിയ കവിതകൾ. എന്നാൽ ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതകളിൽ ആത്മകഥാപരമായി, ഇത് അദ്ദേഹത്തിൻ്റെ എല്ലാ കവിതകളും പറയുന്നില്ല, ചിലത് മാത്രം, ആത്മകഥാപരമായിട്ട് ഉള്ള കവിതയെന്ന് പറയാവുന്നത് നിഴലുകൾ നീളുന്നു എന്ന കവിതയാണ്. നിഴലുകൾ നീളുന്നു എന്ന കവിത ആത്മകഥാപരമായ ഒരു രചനയാണ്. നീരന്ധ്ര നീല ജലത ജലത പലകപ്പുറത്ത് വാരം ചെടുന്ന വളർവില്ലു വരച്ചു മാച്ചും നേരറ്റ കൈവളകളാൽ ചില മിന്നൽ ചേർത്തും പാലം ലസിക്കും അമല പ്രകൃതിക്ക് കൂപ്പാം എന്നിങ്ങനെ പാടിയത് ജി ശങ്കരക്കുറുപ്പായിരുന്നു. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ സൂര്യകാന്തി കൂടാതെ മരണത്തെ വരനായി കൽ സങ്കല്പിക്കുന്ന ജിയുടെ കവിതയാണ് എൻ്റെ വേളി.
സിംബോളിസം സിംബോളിസം മിസ്റ്റിസിസം എന്നീ കാവ്യരീതികൾ ഉപയോഗിച്ചുകൊണ്ട് മലയാളത്തിൽ കവിത എഴുതിയ ശ്രദ്ധേയനായ മലയാള കവി ജി ശങ്കരക്കുറുപ്പാണ്. സിംബോളിസത്തിന്റെയും മിസ്റ്റിസിസത്തിന്റെയും വക്താവായി മലയാള കവിതയിൽ ശക്തമായ സാന്നിധ്യമായി മാറിയ കവി ആര് എന്ന് ചോദിച്ചാൽ അത് ജി ശങ്കരക്കുറുപ്പാണ്. ആശാൻ വീണപൂവ് എഴുതുന്നതിന് മുൻപ് പനിനീർ പുഷ്പം എന്ന ഒരു കവിത എഴുതിയത് ആരായിരുന്നു? വീണപൂവ് എഴുതുന്നതിന് മുൻപ്, അദ്ദേഹത്തിന്റെ വീണപൂവ് വരുന്നതിന് മുമ്പ് പനിനീർ പുഷ്പം എന്ന പേരിലൊരു കവിത വന്നിട്ടുണ്ട്. കാൽപ്പനികതയുടെ സ്വഭാവമെല്ലാം വന്നിട്ടില്ലെങ്കിൽ പുത്തേഴത്ത് രാമൻ മേനോനാണ്. മറ്റൊന്ന്, മലയാളത്തിലെ ഗീതകങ്ങൾ ഒരു പ്രസ്ഥാനമായി മാറി ഇത് പിന്നീടാണ്. എന്നാൽ ഗീതകങ്ങൾ മാത്രമടങ്ങിയ ഒരു കൃതി ആദ്യമായിട്ട് പ്രസിദ്ധപ്പെടുത്തിയത് എം പി അപ്പനായിരുന്നു. എന്താ ഏതായിരുന്നു ആ കൃതിയുടെ പേര്? വെള്ളി നക്ഷത്രം. വെള്ളി നക്ഷത്രമാണ് മലയാളത്തിലെ ആദ്യത്തെ ഗീതക സമാഹാരം എന്ന് വേണമെങ്കിൽ പറയാം. ഗീതകങ്ങൾ മാത്രമടങ്ങിയ ഒരു കൃതി ആദ്യമായി പ്രസിദ്ധപ്പെടുത്തിയത് എം പി അപ്പന്റെ വെള്ളി നക്ഷത്രം. വി സി ബാലകൃഷ്ണ പണിക്കരുടെ വിശ്വരൂപം എന്ന കവിതാ സമാഹാരവുമായി സാദൃശ്യമുള്ള ജി ശങ്കരക്കുറുപ്പിന്റെ ഒരു കവിതയുണ്ട്. ഏതാണ്? വിശ്വദർശനം. വി സി ബാലകൃഷ്ണ പണിക്കരുടെ വിശ്വരൂപവുമായി സാദൃശ്യമുള്ള ജിയുടെ കവിതയാണ് വിശ്വദർശനം എന്ന കവിത. കവിത്രയത്തിന്റെ സ്വാധീനം തെളിഞ്ഞു കാണുന്ന ആദ്യകാല കവയിത്രി ആരാണ് എന്ന് ചോദിച്ചാൽ ആരായിരിക്കും? സിസ്റ്റർ മേരി ബെനീഞ്ഞ. കവിത്രയത്തിന്റെ സ്വാധീനം ശക്തമായ രീതിയിൽ തെളിഞ്ഞു കാണുന്ന കവയിത്രി സിസ്റ്റർ മേരി ബെനീഞ്ഞ. തോട്ടം കവിതകൾ എന്നാണ് അവരുടെ കവിതകൾ പൊതുവിൽ അറിയപ്പെടുന്നത്. തോട്ടം കവിതകൾ എന്ന പേരിലൊരു സമാഹാരം തന്നെ അതിൽ അത് രചിക്കപ്പെട്ടിട്ടുണ്ട്. മേരി ജോൺ തോട്ടം അവരുടെ പ്രധാന രചനകൾ ആത്മാവിന്റെ സ്നേഹഗീത, ആത്മാവിന്റെ സ്നേഹഗീത അവരുടെ രചനയാണ്. കവിത ആരാമം, കവനമേള, കവിതാരാമം, കവനമേള, ഗീതാവലി തുടങ്ങിയവ മേരി ജോൺ തോട്ടത്തിന്റെ രചനകളാണ്. ജനിച്ച നാൾ തുടങ്ങി എന്നെ ഓമനിച്ചു തുഷ്ടിയോടെനിക്കു വേണ്ടതൊക്കെ നൽകിയ ആദരിച്ച ലോകമേ നിനക്കു വന്ദനം, പിരിഞ്ഞുപോയിടട്ടെ ഞാൻ ഇനി ശനിക്കുഴപ്പമേശിടാത്ത ഭാവിയെ വരിക്കുവാൻ എന്നിങ്ങനെ പാടിയത് മേരി ജോൺ തോട്ടം ആയിരുന്നു. ഓക്കെ.
ടി എസ് തിരുമുമ്പ് എന്നൊരു കവി നമുക്കുണ്ടായിരുന്നു. ടി എസ് തിരുമുമ്പിന്റെ വന്ദേ മാതരം, വികാസം തുടങ്ങിയ രചനകൾ ശ്രദ്ധേയമാണ്. ബോധേശ്വരൻ എന്ന പേരിൽ പ്രസിദ്ധനായ കേശവപിള്ള കേരളഗാനം കൊണ്ട് പ്രസിദ്ധനായി തീർന്ന കവിയാണെന്ന് നമുക്കറിയാം. അതുപോലെ മറ്റൊരു കവിയാണ് നാലാങ്കൽ കൃഷ്ണപിള്ള. ആമ്പൽ പൊയ്ക അദ്ദേഹത്തിന്റെ ഒരു കവിയാണ് കവിതയാണ്. ശോകമുദ്ര നാലാങ്കൽ കൃഷ്ണപിള്ളയുടെയാണ്. വസന്തകാന്തി മറ്റൊരു കവിതയാണ്. സൗഗന്ധികം. അപ്പോൾ സൗഗന്ധികം, വസന്തകാന്തി, ശോകമുദ്ര, ആമ്പൽപ്പൊയ്ക എന്നിവ നാലാങ്കൽ കൃഷ്ണപിള്ളയുടെയാണ്. നാലാങ്കൽ കൃഷ്ണപിള്ള രചിച്ച മറ്റു രണ്ട് പ്രധാന കൃതികൾ പ്രിയദർശിനി, സിന്ദൂരരേഖ തുടങ്ങിയവയാണ്. കുറ്റിപ്പുറത്ത് കിട്ടുണ്ണി നായർ രചിച്ച കാവ്യരശ്മി മറ്റൊരു ശ്രദ്ധേയ കൃതിയാണ്. വള്ളത്തോളിനെ അഭിനന്ദിച്ചും ഉള്ളൂരിനെ വിമർശിച്ചും സർദാർ കെ എം പണിക്കർ ഒരു കവിത എഴുതിയിട്ടുണ്ട്. വള്ളത്തോളിനെ അഭിനന്ദിച്ചുകൊണ്ടും ഉള്ളൂരിനെ വിമർശിച്ചുകൊണ്ടും സർദാർ കെ എം പണിക്കർ രചിച്ച കവിതയാണ് പങ്കി പരിണയം. പങ്കി പരിണയം. വള്ളത്തോളിനെ അഭിനന്ദിച്ചും ഉള്ളൂരിനെ വിമർശിച്ചും കൊണ്ട് സർദാർ കെ എം പണിക്കർ രചിച്ച കവിതയാണ് പങ്കി പരിണയം. എസ് കെ പൊറ്റക്കാട് സഞ്ചാര സാഹിത്യകാരനാണ്, നോവൽ രചയിതാവാണ്. അദ്ദേഹവും കവിതകൾ എഴുതിയിട്ടുണ്ട്. അതിൽ ചിലതാണ് പ്രേമശില്പി, പ്രഭാതകാന്തി തുടങ്ങിയവ. പ്രേമശില്പി, പ്രഭാതകാന്തി തുടങ്ങിയവ എസ് കെ പൊറ്റക്കാടിന്റെ കവിതകളാണ്. ജോസഫ് മുണ്ടശ്ശേരി ചിന്താമാധുരി എന്ന കവിതാ സമാഹാരം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ബഹുമുഖ പ്രതിഭകളാണ്. നിരൂപകനാണ് അദ്ദേഹം, പക്ഷേ നോവലിസ്റ്റാണ്. നിഴലാട്ടം എന്ന പേരിൽ കവിത എഴുതിയ നിരൂപകൻ നമ്മുടെ പ്രസിദ്ധ നിരൂപകനായ കുട്ടിക്കൃഷ്ണമാരാരാണ്. നിഴലാട്ടം എന്ന പേരിൽ കവിത എഴുതി. ജന്മത്താലല്ല ചണ്ടാളൻ, ജന്മത്താലല്ല ബ്രാഹ്മണൻ, കർമ്മത്താൽ തന്നെ ചണ്ടാളൻ, കർമ്മത്താൽ തന്നെ ബ്രാഹ്മണൻ എന്നുദ്ഘോഷിച്ച കവി നമ്മുടെ കെ അയ്യപ്പൻ എന്ന സഹോദരൻ അയ്യപ്പൻ. റാണി സന്ദേശം, പരിവർത്തനം, ഉജ്ജീവനം, അഹല്യ തുടങ്ങിയ കവിതകൾ എഴുതിയ സാമൂഹിക പരിഷ്കർത്താവ് കൂടിയായ കവി വ്യക്തിത്വമാണ് കെ അയ്യപ്പൻ എന്ന സഹോദരൻ അയ്യപ്പൻ. റാണി സന്ദേശം, പരിവർത്തനം, ഉജ്ജീവനം, അഹല്യ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ രചനകളാണ്.
അവിൽപ്പൊതി, അവിൽപ്പൊതി എന്ന കവിത സമാഹാരം എഴുതിയത് വി കെ ഗോവിന്ദൻ നായരാണ്. V K Govindan Nair. അതായത് സർദാർ കെ എം പണിക്കർ ആൾ മോശമൊന്നുമല്ല കേട്ടോ. അദ്ദേഹം ചില ശൃംഗാര കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. പ്രേമഗീതി, ബാലികാമതം തുടങ്ങിയവ. പ്രേമഗീതി, ബാലികാമതം. നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം നമ്മൾ ധാരാളമായിട്ട് കേട്ടിട്ടുള്ളത്. ഇത് ആരുടെയാണ്? കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ കൃതിയാണ്, രചന രചനയിലെ വരികളാണ്. കുറ്റിപ്പുറത്ത് കേശവൻ നായർ എഴുതിയ ഗ്രാമീണ കന്യക എന്ന കവിതയിലെ വരികളാണ് നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. കുരുക്ഷേത്രത്തിലെ ഗാന്ധാരി, അം അംബാ അംബാവാലി, ചാട് ചാടുപ്തി മുക്താവലി, വിചാര തരംഗിണി എന്നീ രചനകൾ സർദാർ കെ എം പണിക്കരുടേതായിട്ട് കാണുന്നു. നാലപ്പാട്ട് നാരായണ മേനോന്റെ മനഃശാസ്ത്രപരമായൊരു ഗദ്യകൃതിയുണ്ട്. ഏതാണ്? മനഃശാസ്ത്രപരമായൊരു ഗദ്യകൃതിയാണ് നാലപ്പാട്ട് നാരായണ മേനോനാണ് രചിച്ചത്. രതി സാമ്രാജ്യം എന്ന രചന വ്യത്യസ്തമായ കൃതിയാണ്. അദ്ദേഹം എഴുതിയ പ്രസിദ്ധമായ വിലാപകാവ്യമാണ് കണ്ണുനീർത്തുള്ളി എന്നുള്ളത് ഓർക്കുക. ഭാഷയിലെ താജ് എന്ന് സഞ്ജയൻ വിശേഷിപ്പിച്ച കൃതി. വിക്ടർ ഹ്യൂഗോയുടെ ലാമ്രാബിലേക്ക് പാവങ്ങൾ എന്ന പേരിൽ വിവർത്തനം തയ്യാറാക്കിയത് നാലപ്പാട്ട് നാരായണ മേനോൻ. പുകയില മാഹാത്മ്യം എന്ന രചനയും നാലപ്പാട്ട് നാരായണ മേനോൻ്റേതാണ്. അതുപോലെ എഡ്വിൻ ആർണോൾഡിൻ്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന കൃതിക്ക് നാലപ്പാട്ട് നാരായണ മേനോൻ ഒരു വിവർത്തനം തയ്യാറാക്കിയിട്ടുണ്ട്, പൗരസ്ത്യ ദീപം. അപ്പോൾ ഇത് നമ്മൾ ഈ കവിത്രയത്തിൻ്റെ അനുബന്ധമായിട്ടുള്ള കവികളെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ മനസ്സിൽ വന്ന ചില പേരുകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓർമ്മയിൽ വയ്ക്കുക, ആവർത്തിച്ച് കേൾക്കുക. Thank you.